കോഴിക്കോട് കൊടുവള്ളിയിൽ സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച് 2 കിലോയോളം സ്വർണം കവർന്നു. മുത്തമ്പലം സ്വദേശി ബൈജുവിൽ നിന്നാണ് കാറിലെത്തിയ സംഘം സ്വർണം കവർന്നത്. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന ബൈജുവിനെ ഭീഷണിപ്പെടുത്തിയായിരുന്നു കവർച്ച. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന, കോഴിക്കോട് കൊടുവള്ളിയിലാണ് സ്വർണ്ണ വ്യാപാരി ആക്രമിച്ച് 2 കിലോയോളം സ്വർണം കവർന്നിരിക്കുന്നത്. ഇപ്പോഴായിരുന്നു സംഭവം. വാർത്തയുടെ വിശദാംശങ്ങൾ.
വൃന്ദ, ഇന്നലെ രാത്രി 11 മണിയോട് കൂടിയായിരുന്നു മുത്തമ്പലം സ്വദേശിയായിട്ടുള്ള ബൈജു വീട്ടിലേക്ക് കടയടച്ച് വീട്ടിലേക്ക് പോകുന്നതിനിടെ ഈ ബൈജുവിന്റെ വാഹനത്തെ പിന്തുടർന്ന വാഹനം ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. തുടർന്ന് ബൈജു ബൈക്കിൽ നിന്ന് വീഴുകയും ഈ കാറിൽ നിന്ന് അക്രമി സംഘങ്ങൾ ഇറങ്ങി വന്ന് വടിവാളും അതുപോലെ തന്നെ വടിവാളുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അതുകൂടാതെ തന്നെ ബൈജുവിനെ ആക്രമിച്ച് സ്വർണം കവരുകയുമാണ് ചെയ്തത്. ഈ ഒരു സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ പ്രതികളെ കുറിച്ച് സൂചന ലഭിച്ചതായും ഇപ്പോൾ പോലീസ് പറയുന്നുണ്ട്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. നമുക്കറിയാം, കൊടുവള്ളി എന്ന് പറയുന്നത് സ്വർണ്ണ വ്യാപാരം കൂടുതലായും നടക്കുന്ന ഒരു കേന്ദ്രമാണ്. സ്വർണത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമാണ് കൊടുവള്ളി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കൊടുവള്ളി കേന്ദ്രീകരിച്ച് നിരവധി തവണ ഇത്തരത്തിലുള്ള മോഷണങ്ങളും അതുപോലെ തന്നെ പിടിച്ചുപറികളും നടക്കുന്നത് കൊടുവള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥിരം കാഴ്ചയാണ്. പക്ഷേ ഇത് കൃത്യമായ രീതിയിൽ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ ബൈജുവിനെ പിന്തുടർന്നുകൊണ്ട് ബൈജുവിനെ ആക്രമിച്ച് ഇത്തരത്തിലൊരു സ്വർണം കവരുക എന്നുള്ളത്, ക്ഷമിക്കണം, കവർന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബൈജുവിന് ഈ കൃത്യമായിട്ടും ഈ ആളുകൾ ആരാണെന്നോ അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ ആരാണ് എന്താണ് ഇതെന്ന് ചെയ്തതെന്നോ കാര്യങ്ങളൊന്നും തന്നെ ബൈജുവിന് അറിയില്ല എന്നുള്ളതും, അതുകൂടാതെ തന്നെ പരിക്കേറ്റ ബൈജുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് ബൈജു പോലീസിൽ പരാതി നൽകുകയുമാണ് ചെയ്തത്. വൃന്ദ,
പിന്നെ അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? മലപ്പുറത്ത് സമാനമായ രീതിയിൽ തന്നെ സ്വർണ്ണ വ്യാപാരിയെ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന സ്വർണ്ണ വ്യാപാരികളെ കാറിൽ ഇടിച്ചിട്ട് സ്വർണം കവരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് സമാനമായ രീതിയിൽ ഇപ്പോൾ കൊടുവള്ളിയിലും ഇങ്ങനെയൊരു സംഭവം നടന്നിരിക്കുന്നത്. പോലീസിന്റെ അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
തീർച്ചയായും വൃന്ദ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസ് ഈ ഒരു വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ പ്രതികളെ കുറിച്ച് സൂചന ലഭിച്ചതായും പറയുന്നുണ്ട്. ഈ കാറ് നമ്പർ പ്ലേറ്റ് അടക്കം ഈ പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ട്. അത് കൂടാതെ തന്നെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇനി കൂടുതൽ അന്വേഷണം നടത്തുക എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നമുക്കറിയാം, കൊടുവള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ കൊടുവള്ളി പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ സ്വർണ്ണ വ്യാപാരം നടക്കുകയും അതുകൂടാതെ തന്നെ നിരവധി ഇത്തരത്തിൽ മോഷണങ്ങൾ ഈ കൊടുവള്ളി കേന്ദ്രീകരിച്ച് തന്നെ സ്വർണ്ണക്കടത്തും അതുപോലെ തന്നെ ഇത്തരത്തിൽ സ്വർണ്ണ കവർച്ചയെല്ലാം കൊടുവള്ളിയിൽ നടക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക സൃഷ്ടിക്കുന്നു, അല്ലെങ്കിൽ പോലീസുകാരെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലുള്ള അന്വേഷണത്തിനൊന്നും വഴിവെക്കില്ല. എത്രയും പെട്ടെന്ന് തന്നെ പ്രതികളെ കണ്ടെത്താനാകും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. വൃന്ദ.
ശരി. കോഴിക്കോട് കൊടുവള്ളിയിൽ സ്വർണ്ണ വ്യാപാരി ആക്രമിച്ച് 2 കിലോയോളം സ്വർണം കവർന്നു. മുത്തമ്പലം സ്വദേശി ബൈജുവിൽ നിന്നാണ് കാറിലെത്തിയ സംഘം സ്വർണം കവർന്നത്. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന ബൈജുവിനെ ഭീഷണിപ്പെടുത്തിയായിരുന്നു കവർച്ച. വിവരങ്ങൾ നൽകുകയായിരുന്നു അഭിന പി ചിറക്കൽ.